ഭർത്താവിന്റെ ബന്ധുക്കളിൽ നിന്ന് ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നതായി യുവതിയുടെ പരാതി.
ക്രൂരമായ ഒരു ഞങ്ങളെ മർദ്ദിക്കുകയും കമ്പി വടി കൊണ്ട് തല്ലുകയും അങ്ങനെ പല രീതിയിൽ നാസർ എന്ന് പറഞ്ഞ ആൾ ഉപദ്രവിച്ചിട്ടുണ്ട്. ഭർത്താവ് എന്താ എൻ്റെ കാര്യത്തിലോ എൻ്റെ എല്ലാ ബുദ്ധിമുട്ടും കാര്യമൊന്നും കൊണ്ടറിയുന്നില്ല. എന്നെ എല്ലാത്തിനും ഒരു സ്വന്തമായിട്ടൊരു അഭിപ്രായവും കാര്യമില്ല. അപ്പോൾ എത്രയോ തവണ ഞാനിങ്ങനെ ആത്മഹത്യക്ക് ശ്രമിക്കുകയും അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചതിനാണ് ചോദിച്ച ശൈലി ശരിയില്ല എന്നപ്പോഴേക്കും അവർ പല പ്രശ്നങ്ങളുണ്ടാകുകയും കമ്പിയെടുത്ത് തല്ലുകയും.
നമസ്കാരം. ഭർത്താവിന്റെ ബന്ധുക്കളിൽ നിന്ന് ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നതായി യുവതിയുടെ പരാതി. kozhikode കുന്നമംഗലം സ്വദേശിയായ യുവതിയാണ് ഇത്തരത്തിൽ ഭർത്താവിന്റെ ബന്ധുക്കൾക്കെതിരായി കൊണ്ട് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടത്. യുവതി ഏറെ നാളായി ഭർത്താവുമായി അകന്നു കഴിയുകയാണ്. ഇത് തുടർന്ന് ഈ ഭർത്താവിന്റെ ബന്ധുക്കൾ യുവതിയെയും കുടുംബത്തെയും ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഭർത്താവിന്റെ പിതൃ സഹോദരന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. നാസർ എന്നയാളുടെ വീട്ടിലേക്കാണ് യുവതിയെയും ബന്ധുക്കളെയും ക്ഷണിച്ചത്. തുടർന്ന് ഈ മാസം ഇരുപതാം തീയതി യുവതിയുടെ സഹോദരനും പിതാവും ഉൾപ്പെടെ യുവതിയും അടക്കം അവിടെ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ വളരെ മോശമായ ഒരു അനുഭവം ഈ യുവതിക്കും യുവതിയുടെ കുടുംബത്തിനും ഇദ്ദേഹത്തിൽ നിന്ന് നേരിടേണ്ടി വന്നത്. ഭർത്താവിന്റെ പിതാവിന്റെ സഹോദരനായ നാസർ എന്നയാളാണ് യുവതിയെ മർദ്ദിച്ചത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഭർത്താവിനെ അവിടെ കാണാത്തത് കൊണ്ട് ഭർത്താവ് എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ അവർ മോശമായ രീതിയിൽ സംസാരിക്കുകയും തുടർന്ന് അസഭ്യം പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ഇത്തരത്തിൽ അവിടെ ഉണ്ടായിരുന്നൊരു ഇരുമ്പ് വടി കൊണ്ട് യുവതിയെ ക്രൂരമായി മർദ്ദിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. യുവതിയുടെ തോളിന്റെ ഭാഗത്ത് അദ്ദേഹം ക്രൂരമായി അടിക്കുകയായിരുന്നു. തടയാൻ ചെന്ന യുവതിയുടെ പിതാവിനും അതുപോലെ തന്നെ സഹോദരനും ഉൾപ്പെടെ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ഇതെല്ലാം കൊണ്ട് തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യുവതിയും കുടുംബവും കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്. ആ യുവതി ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് ആ യുവതിയുടെ പ്രതികരണത്തിലേക്ക് പോകാം. ഇത്തരത്തിലൊരു മർദ്ദനമേൽക്കാനിടയായ സാഹചര്യം എന്താണ്?
ആ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ വളരെ ബുദ്ധിമുട്ട് പ്രയാസത്തോടു കൂടിയായിരുന്നു നിന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ബുദ്ധിമുട്ട് കാരണം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. അന്നപ്പോൾ അവിടുന്ന് പോകാൻ വേണ്ടി ബന്ധുക്കളും എല്ലാവരും ആയിട്ട് ഈ ബുദ്ധിമുട്ട് അറിയുകയും കാര്യങ്ങൾ ഇടപെടുകയും ചെയ്ത്. അന്നപ്പോൾ ഒരു പഞ്ചായത്ത് വെക്കാമെന്ന് കരുതി അതിലവിടെ പോയി. അപ്പോൾ ക്രൂരമായ ഒരു ഞങ്ങളെ മർദ്ദിക്കുകയും കമ്പി വടി കൊണ്ട് തല്ലുകയും അങ്ങനെ പല രീതിയിൽ നാസർ എന്ന് പറഞ്ഞ ആൾ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഈ നാസർ എന്ന് പറയുന്നത് ആരാ? ഭർത്താവിന്റെ ബന്ധുവാണ്?
ആ അതെ, ഭർത്താവിൻ്റെ ബന്ധുവാണ്. ഭർത്താവിൻ്റെ ഉപ്പൻ്റെ അനിയനാണ്.
ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കായിരുന്നു നിങ്ങൾ ചർച്ച?
ആ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് ചർച്ചയ്ക്ക് വിളിച്ചിരുന്നത്. അപ്പോൾ അവ അവിടെ വളരെ മോശമായ രീതിയിലാണ് ഞങ്ങൾ ബന്ധുക്കളായ ഉപ്പയും എൻ്റെ മാമനും ആങ്ങളാരും ഞങ്ങളെല്ലാവരും പോയിക്ക്. അപ്പോൾ ക്രൂരമായിട്ടാണ് അവർ ഞങ്ങളോട് പെരുമാറിയത്. അപ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടും കാര്യവും ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കേസായിട്ട് മുന്നോട്ട് പോകണം. കേസ് കൊടുത്തിട്ടുണ്ട്.
എവിടെ കേസ് കൊടുത്തിരുന്നത്?
കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ സി എ ഞങ്ങളെ കൂടെ തന്നെയാണ്. ഉറപ്പ് തന്നിട്ടുണ്ട് അവരെ അവരെ കൂടെ ഇത് കേസ് മുന്നോട്ട് പോകുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എഫ് ഐ ആർ ചെയ്തിട്ടുണ്ട്. അതുമായി മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്.
ഇത് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യം,
ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അവിടെ ഒരു പ്രശ്നം വെച്ചാൽ ഭർത്താവ് എന്താ എൻ്റെ കാര്യത്തിലോ എൻ്റെ എല്ലാ ബുദ്ധിമുട്ടും കാര്യമൊന്നും കൊണ്ടറിയുന്നില്ല. എന്നെ എല്ലാത്തിനും ഒരു സ്വന്തമായിട്ടൊരു അഭിപ്രായവും കാര്യമില്ല. അപ്പോൾ എന്നോ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടുകാരോട് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും, അങ്ങനെ പറയരുത്, അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയോ തവണ ഞാനിങ്ങനെ ആത്മഹത്യക്ക് ശ്രമിക്കുകയും അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഭർത്താവിന്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ആത്മഹത്യക്ക് പോലും ശ്രമിച്ചിട്ടുണ്ട്.
ആ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഭർത്താവിന് എന്നെ നോക്കാനുള്ള ഒരു ഇതില്ല. വീട്ടുകാർ സപ്പോർട്ട് മൂലമാണ് എന്നെ നോക്കിയതും ആക്കിയതും ഇത്രയും കാലം. അപ്പം എൻ്റെ ഒരു അഭിപ്രായമല്ല, സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലാത്തൊരു കാരണമാണ്.
ഉം ഉം. എന്നിട്ട് അതിനുശേഷം വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഇവര് ചർച്ചയ്ക്ക് വിളിച്ചത്.
അത് ഇവിടെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ചർച്ചയ്ക്ക് വിളിച്ചതാണ്. അവരെ വീട്ടിൽ തന്നെ ചർച്ചയ്ക്ക് വിളിച്ചതാണ്.
ഇത് ഇത്തരത്തിൽ ഇങ്ങനെ മർദ്ദിക്കാനുണ്ടായ ഒരു സാഹചര്യം,
മർദ്ദിക്കാനുണ്ടായ സാഹചര്യം അവിടെ പോയി അവരോട് ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചതിനാണ് പറയുമ്പോൾ നമ്മളിപ്പോൾ രണ്ട് ഭാഗത്തുനിന്നും ഇത് വേണമല്ലോ. അപ്പം ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് ആരുമില്ല അവിടെ, ഒരപ്പല്ല, അവനില്ല, ഒന്നുമില്ല. അപ്പം അത് ചോദിച്ചതിന് പേരിലാണ് അവർ ഞങ്ങളോട് ഇങ്ങനെ.
അതായത് ചർച്ചയ്ക്ക് വന്ന് ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചതിനാണ് നിങ്ങൾ വളരെ നിങ്ങളെ ശൈലി ചോദിച്ച ശൈലി ശരിയില്ല, അപ്പോൾ വളരെ മോശമായിട്ടാണ് അവർ ഞങ്ങളോട് പെരുമാറിയത്. അപ്പോൾ ആ ഒരു ചെറിയ കാര്യം ചോദിച്ചിട്ടേ ഉള്ളൂ. അന്നപ്പോഴേക്കും അവർ അവരെ ഭാഗത്തുനിന്ന് ഭയങ്കരമായിട്ട് ഫോൺ എടുക്കുക, വീഡിയോ എടുക്കുക, പല പ്രശ്നങ്ങളുണ്ടായി, കമ്പിയെടുത്ത് തല്ലി അങ്ങനെ.
കമ്പി എടുത്തിട്ട് ആര്, ചേച്ചിയാണോ അടിച്ചത്?
ആ ഇന്ന തല്ല തച്ചത്. ആ അപ്പോൾ ഇടത് ഭാഗത്താണ് തച്ചത്.
ഇതെന്നാ സംഭവിച്ചത്?
സംഭവിച്ചത് ഈ മാസമാണ്, മാസം ഇരുപത് ഇരുപതാം തീയതി ഞായറാഴ്ച.
എന്നിട്ട് എന്ത് പരാതി ഇപ്പോഴാണോ കൊടുക്കുന്നത് പോലീസ്?
പരാതി അന്നേ കൊടുത്തിട്ടുണ്ട്. അന്നേ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്ത്.
ഇപ്പൊ പോലീസുകാരന്റെ ഭാഗത്തുനിന്നുണ്ടായ സമീപം എന്താ പോലീസുകാരെന്താ പറയുന്നത്? ഇപ്പൊ
പോലീസുകാർ ഞങ്ങളെ കൂടെ നിൽക്കുക, ഈ കേസ് മുന്നോട്ട് പോകാന്നുള്ളതാണ്.
പോലീസുകാർ
ആ സി ഐ ഞങ്ങളെ കൂടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ഭർത്താവിന്റെ വീട്ടിലെ പീഡനം സഹിക്കാനാവാതെ നിരവധി തവണ താൻ ആത്മഹത്യക്കടക്കം ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് യുവതി നമ്മളോട് വെളിപ്പെടുത്തിയത്. അതിനുശേഷമായിരുന്നു ഇനി തനിക്ക് അവിടെ തുടരുക സാധ്യമല്ല എന്ന് കണ്ട യുവതി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. ഇതേ തുടർന്നാണ് ഇവർ ചർച്ചയ്ക്ക് വിളിച്ചതും ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ യുവതിയോടും കുടുംബത്തോടും ഭർത്താവിന്റെ ബന്ധുവായ നാസർ എന്നയാളടക്കം പെരുമാറുകയും ചെയ്തത്. നമുക്കറിയാം, നിരവധിയായ യുവതികളാണ് ഇത്തരത്തിൽ ഭർത്താവിന്റെ പീഡനത്തിനും ഭർത്തൃ വീട്ടുകാരുടെ പീഡനവും സഹിക്കാനാവാതെ ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിരിക്കുന്ന നിരവധി പേർ ആത്മഹത്യ ചെയ്ത വാർത്തയും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കണ്ടതാണ്. എന്ത് തന്നെയായാലും യുവതി കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസുകാരുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള സഹകരണം തനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് യുവതി വ്യക്തമാക്കുന്നത്. kozhikode കുന്നമംഗലത്ത് നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.